യാഗി ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ കനത്ത മഴയിൽ മ്യാൻമാറിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ എണ്ണം 113. 3 ലക്ഷത്തിലേറെ പേർ വെള്ളപ്പൊക്കത്തിലും ചുഴലിക്കാറ്റിലുമായി മ്യാൻമാറിൽ ഭവനരഹിതരായെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മേഖലയിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഈ വർഷം ഏഷ്യയിലുണ്ടായ ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റായ യാഗി മ്യാൻമാറിന് പുറമെ വിയറ്റ്നാമിലും തായ്ലൻഡിലും ലാവോസിലും വലിയ നാശനഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. മ്യാൻമാറിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയോടെയാണ് വെള്ളപ്പൊക്കം ആരംഭിച്ചത്. മോൺ, കയാ, കൈൻ സംസ്ഥാനങ്ങൾക്കൊപ്പം തലസ്ഥാനമായ നൈപിഡോയെയും മാൻഡലെ, മാഗ്വോ, ബാഗോ മേഖലകളെയും വെള്ളപ്പൊക്കം ബാധിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ 5 അണക്കെട്ടുകളും 4 പഗോഡുകളും 65,000-ലധികം വീടുകളും തകർന്നതായി മ്യാൻമാറിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം യാഗി ചുഴലിക്കാറ്റ് ദുരന്തം വിതച്ച രാജ്യങ്ങളിലേക്ക് സഹായമെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. മ്യാൻമാർ, വിയറ്റ്നാം, ലാവോസ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ഓപ്പറേഷൻ സദ്ഭാവ് എന്ന പേരിൽ ഇന്ത്യ സഹായം അയച്ചിരിക്കുന്നത്. ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ, മരുന്നുകൾ എന്നിവയുൾപ്പെടെ 10 ടൺ സാധനങ്ങളാണ് വ്യോമസേനയുടെ വിമാനത്തിൽ അയച്ചിരിക്കുന്നത്. ഈ വർഷത്തെ ഏഷ്യയിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായി യാഗി ചുഴലിക്കാറ്റ് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ദക്ഷിണ ചൈനയിലും തെക്കുകിഴക്കൻ ഏഷ്യയിലും നാശം വിതച്ച് ഒന്നിലധികം മരണങ്ങൾക്കും ഈ കൊടുങ്കാറ്റ് കാരണമായി മാറി. ശക്തമായ മഴയും ശക്തമായ കാറ്റും ഈ കൊടുങ്കാറ്റിന്റെ സവിശേഷതയാണ്. ഇത് കാര്യമായ ജീവനാശത്തിനും വ്യാപകമായ നാശനഷ്ടങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഒരു ഡസനിലധികം ആളുകളുടെ ജീവൻ ചുഴലിക്കാറ്റ് അപഹരിച്ചു. ഫിലിപ്പീൻസിലായിരുന്നു ആദ്യം ഈ കാറ്റ് കരതൊട്ടത്. ഫിലിപ്പീൻസിൽ വ്യാപക നഷ്ടമുണ്ടാക്കിയ ശേഷം യാഗി പടിഞ്ഞാറിലേക്ക് പോയി. വിയറ്റ്നാം, തായ്ലൻഡ്, മ്യാൻമാർ, ലാവോസ് എന്നിവയുടെ ബാധിക്കുന്നത് തൊട്ടുമുമ്പ് തെക്കൻ ചൈനയെ കൊടുങ്കാറ്റ് കാര്യമായി ബാധിച്ചു. കൊടുങ്കാറ്റ് കരതൊട്ടിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. എന്നാൽ വടക്കൻ വിയറ്റ്നാമിലെയും വടക്കൻ തായ്ലൻഡിലെയും പല പ്രദേശങ്ങളും ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. വെള്ളപ്പൊക്കം വ്യാപകമായ തടസ്സങ്ങൾ സൃഷ്ടിച്ചു. കൊടുങ്കാറ്റുണ്ടാക്കിയ അനന്തരഫലങ്ങളെ നേരിടാൻ ശ്രമിക്കുമ്പോൾ ജനം കടുത്ത മറ്റു വെല്ലുവിളികൾ നേരിടുകയാണ്. രൂക്ഷമായ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിൽ ഭീഷണിയും പ്രദേശങ്ങളെ കനത്ത പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നു. വിയറ്റ്നാമിൽ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും ഉൾപ്പെടെ കൊടുങ്കാറ്റിന്റെ ആഘാതത്തിൽ മരണസംഖ്യ 226 ഉയർന്നതായി അധികൃതർ അറിയിച്ചു. രാജ്യത്തുടനീളം ഇൻഫ്രാസ്ട്രക്ചറുകൾക്കും ഫാക്ടറികൾക്കും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൊടുങ്കാറ്റിന്റെ തീവ്രത വലുതായിരുന്നു. ഏഷ്യയെ തകർത്തും ജനജീവിതം ദുരിതത്തിലാഴ്ത്തിയും യാഗി ചുഴലിക്കാറ്റ് മുന്നേറുകയായിരുന്നു. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഈ വർഷം വീശിയടിച്ച ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണ് യാഗി. സെപ്റ്റംബർ 1-ന് ചെറിയ ചുഴലിക്കാറ്റായി തുടങ്ങിയ യാഗി ഫിലിപ്പൈൻസിലാണ് ആദ്യം ആഞ്ഞടിച്ചത്. ശേഷം തീവ്രത കുറഞ്ഞെങ്കിലും മണിക്കൂറുകൾക്ക് ശേഷം 260 കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റഗറി 5-ൽപ്പെടുന്ന അതിതീവ്ര ചുഴലിക്കാറ്റായി മാറി. ഇത് നിരവധി തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളെയാണ് ബാധിച്ചത്. ഇതിൽ വിയറ്റ്നാമും മ്യാൻമാറുമാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം സംഭവിച്ചത്. സ്ഥിതി അതീവ ഗുരുതരമായ വിയറ്റ്നാമിൽ മാത്രം 250ഓളം ആളുകളാണ് ചുഴലിക്കാറ്റ് മൂലമുണ്ടായ വെള്ളപ്പൊക്കത്തിലും കനത്ത മഴയിലും മണ്ണിടിച്ചിലും മരിച്ചത്. 800ഓളം പേരെ കാണാതാവുകയും ചെയ്തു. നിരവധി ആളുകൾ വീടും സമ്പാദ്യങ്ങളുമെല്ലാം നഷ്ടപ്പെട്ട നിലവിൽ ക്യാമ്പുകളിലാണ്. മ്യാൻമറിലും ചുഴലിക്കാറ്റ് വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. രാജ്യതലസ്ഥാനമടക്കം പൂർണ്ണമായും മുങ്ങിയ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ഇതുവരെ 80 പേർ മരിച്ചതായും അറിയിച്ചു. അത്ര തന്നെ ആളുകൾ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഏകദേശം 65,000-ത്തോളം വീടുകളും 5 ഡാമുകളും 24 പാലങ്ങളും തകർന്നു. 2,40,000 ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ മലയോര മേഖലകളിൽ തുടരെ ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.